ഒരു പെട്ടി നിറയെ പടക്കമായിട്ട് എന്റെ ആങ്ങളപ്പുള്ള വന്നിട്ടുണ്ട്. പൊട്ടിത്തെറിക്കോ? അയ്യോ, ഞാൻ ഇങ്ങോട്ടൊന്ന്. സമയം രാത്രി 11:20. ഇവിടെ ആണെങ്കിൽ ഒരു പെട്ടി നിറയെ പടക്കമായിട്ട് എന്റെ ആങ്ങളപ്പുള്ള വന്നിട്ടുണ്ട്.
നന്നായി. അയ്യോ.
ആ വാപ്പയും വന്ന് കറക്റ്റ് സമയത്ത്.
വാപ്പ വന്നിട്ടുണ്ട് കേട്ടോ. പടക്കം പൊട്ടിക്കാൻ ഒരാളും കൂടിയായി.
ഇത് മറ്റേ ഇങ്ങനെ കൈ ഇത്.
വാപ്പാക്ക് കേറ്റാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
ആ ആ
ഓ, അത് മാലപ്പടക്കമാണ്, മാലപ്പടക്കം.
ആ അതിനല്ല ആ ഈ
അയ്യോ, അവളുടെ കയ്യിലിരിക്കുന്ന ടോർച്ചാണാ?
ആ ടോർച്ച് തന്നെ ഇങ്ങനെ കത്തിച്ച് പിടിക്കാം.
ആ, ഓക്കെ.
അതിങ്ങനെയല്ലേ, ഇങ്ങനെ ഈ വശമല്ലേ?
ഇതും ഈ സംഭവം തന്നെയാണ്.
അതവിടെ.
അയ്യോ, അത് വാണം പൊട്ടിച്ചാലേ.
ഇത്രയും പടക്കം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് പിള്ളേരൊക്കെ എന്താ ചക്കക്കൂട്ടാൻ കണ്ട പിള്ളേരെന്തോ ഒരു ചൊല്ലുണ്ടല്ലേ?
പഴുത്ത ചക്കക്ക് ഈച്ച പിടിക്കുക, അങ്ങനെ പറഞ്ഞാലും മതി.
ആണല്ലേ? ആ പഴുത്ത ചക്കക്ക് ഈച്ച പിടിച്ചേക്കണ പോലെ തന്നെ ഈ പെട്ടി നിറയുള്ള പടക്കത്തിന് ചുറ്റും പിള്ളേര് കൂടിയൊക്കെയാണ് കേട്ടോ.
ഇതിലൊഴിവാക്കണം കേട്ടോ ഇതില്. നമ്മുടെ പെരുന്നാളിനെ പോലെ തന്നെ vishu വിന്.
അത് ശരി. ആ, അതാണ് ഈ ഇടപാടൊക്കെ ഉണ്ടാ.
എന്റെ ഫോൺ മറന്നുപോയി.
അതെ.
അയ്യോ, ദേ. അപ്പൊ നമുക്ക് ഇത് മതിയല്ലേ? കമ്പിത്തിരി മാത്രം മതി, പൊട്ടണമൊന്നും വേണ്ട.
ആ,
ദേ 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 ഈ സാധനം എടുക്കണം. ഇത് ഇങ്ങനത്തെ,
കമ്പിത്തിരി, മത്താപ്പു.
ഇങ്ങനത്തെ.
ഷാഫി, ഇത് എത്ര രൂപയുടെ മുതലാടാ? ഞങ്ങളൊക്കെ പൊട്ടിച്ച് നഷ്ടം വരുവോ? ഇല്ലേ?
അത് ചറവറ,
അതാ മറ്റേ കളർ.
അതല്ല,
ഇതാണ് ചറവറ.
എന്തെന്നാ ചറപറേ? അതെന്താ ചറപറ?
ബാറ്ററി അല്ലേ?
അത് പൊട്ടുമ്പോ ചറവറ പൊട്ടും.
ബാറ്ററി അല്ലേ?
ഇതങ്ങനല്ല.
ബാറ്ററി,
അങ്ങനെയല്ലേ?
അത്
അത് പൊട്ടുമ്പോ ചറപറ പൊട്ടും, അതുകൊണ്ടാണ് അതിന്റെ ചറപറ എന്ന്
ബാറ്ററി അല്ലേ?
ഇത് Multi colour.
പറയണ. Multi colour. പക്ഷെ ആൾക്കാർ കേൾക്കൂലേ പൊട്ടിക്കണ ശബ്ദം?
കാക്ക ഇതെന്താ?
അത് ചെറുതായിട്ടുണ്ടാവുള്ളൂ.
കാക്ക ഇതെന്താ?
അത് പാമ്പുളിയുടെ പുതിയ പ്രൊഡക്ഷനാണ്.
പാമ്പുളിയേ.
ആ,
നീ
പാക്കിലായിട്ട് തന്നെയാണ്.
അയ്യോ,
പിന്നെ
ഇതൊക്കെ ഇപ്പൊ പൊട്ടിക്കാൻ പോണെന്ന് പറയണേ.
ഓക്കെ ഓക്കെ. ഇത്ര ഇപ്പൊ പൊട്ടിക്കാൻ പോണോ? നാട്ടുകാര് ഓടിക്കോ?
ഇത് ഹെലികോപ്റ്റർ,
ലാസ്റ്റ് മറ്റേ കലാശക്കൊട്ട്.
നാട്ടുകാരല്ലേ? ഹെലികോപ്റ്ററാ? അയ്യോ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഇതെന്താ മേളിലേക്ക് പറന്നു പോവോ?
ഇതൊന്ന് ജസ്റ്റ് എടുത്ത് കത്തിച്ചതിനാ മേലെ കത്തിങ്ങനെ പൊട്ടൂല, വെറുതെ പറന്ന് മുകളിലേക്ക്.
പൊട്ടോ പൊട്ടോ? ആണോ? ഒന്നൊരു സാമ്പിള് കാണിച്ചു തരുമോ? ഇതാണ് ഹെലികോപ്റ്റർ. കിട്ടണതൊക്കെ ഒന്ന് പരീക്ഷിക്കാം, നാട്ടുകാർ ഇതല്ലാണ്ട്.
എന്റെ മുഖം എടുക്കണം കേട്ടോ സുമി.
ഏ, എന്താണ്?
എന്റെ മുഖം എടുക്കണം.
മുഖം ഉമ്മി, മുഖം നാറ്റിക്കണം.
ദേ ഇത് നോക്കിയേ, ഇത് നോക്ക്.
വേണ്ട ജിയാപ്പി.
അയ്യോ, ദേ ഒരു കെട്ട് വെച്ചിട്ടിരിക്കണ്ട.
എന്താ പ്ലാൻ? മൊത്തം കത്തിക്കോ?
ആൾക്കാരെല്ലാവരും കിടന്നുറങ്ങി നിന്നു, ഒരാള് പോലുമില്ല, മൊത്തം ഇരുട്ട്.
മേലെ പോയി പൊട്ടണതില്ലേ? അതാ. ഇന്നലെ എല്ലാരും ഉറക്കൊഴിച്ചു.
അതല്ല, ഞാൻ ദേ ആ വെറൈറ്റി കാണിച്ചു ആ സാധനം കത്തിക്കും. വെറുതെ എല്ലാവരും കാണിച്ചു. ഈ മെർക്കുറി,
ഇത്രയും പോരെ?
ഈ സാധനം മെർക്കുറി എന്ന് പറഞ്ഞ സാധനം.
അതെന്താണ് മെർക്കുറി വിഷമല്ലേ?
ഇത് ഫ്ലാഷാണ് സാധനം.
അത് പാടില്ല, എറിഞ്ഞാ പൊട്ടോടാ.
ഓ ഓ ഓ
സ്റ്റിക്കാണ്, നല്ല ഫ്ലാഷ് അടിക്കും, ക്യാമറ ഫ്ലാഷ് അടിക്കുമ്പോൾ അടിച്ചോണ്ടിരിക്കുന്നത്.
ഓഹോ.
പക്ഷെ നോക്കാൻ പറ്റൂല അതിന്, നോക്കാൻ പറ്റൂല.
ഏ
ഇതെന്താ സാധനം മനസ്സിലായോ? ഇത് പണ്ടത്തെ ഒരു ഐറ്റം.
എന്തെന്നാണ്
ഇപ്പൊന്നും സാധനം അധികം ഇല്ലാന്ന് തോന്നുന്നു അവിടെ.
ഓ ദേ ദേ
കീറി പറിച്ചെടുക്കണ?
ചാട്ട.
ആ, നമ്മള് പണ്ട് കറക്കി അല്ലേ, കറക്കി കറക്കി കളിച്ച സംഭവം.
ആ, അതന്നെ.
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അതും ഈ പാമ്പുളിയുടെ സെറ്റ് ഇതാണ്.
ആ ആ.
ദേ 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 ഇങ്ങോട്ട് നോക്ക്. എടാ ബാവേ,
ഇതെന്ത് കാക്കത്?
പൊട്ടിതേ.
കാക്കതെന്തത്?
അത് ചക്രമാണ്.
അപ്പൊ ബാ പൊട്ടിക്കാം.
അത് അതൊക്കെ എടുത്ത് ഭദ്രമായിട്ട് എടുത്ത് എടുത്ത് ഒതുക്കി.
ദേ അവന്റെ കയ്യില്.
എടുത്തു വെച്ച് ബാക്കിയൊക്കെ കൊണ്ട് വെച്ച്.
പോടാന്ന്.
അപ്പൊ നമ്മൾ ഇതാണ് പൊട്ടിക്കാൻ പോകുന്നത്. ബാക്കിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
സമയമായിട്ടാണ് എടാ ഈ വണ്ടി ഫോൺ.
ആ തീപ്പെട്ടി ഇപ്പൊ കത്തിക്കൂല.
ഇതിപ്പോ എന്താ ഹെലികോപ്റ്ററാണ് വിടാൻ പോണ?
എടി, എന്റെ ഫോൺ എടുത്തോണ്ടേ എടി.
എന്തോന്ന് എന്തോന്ന്?
ഹെലികോപ്റ്റർ ഇപ്പൊ തന്നെ വീഴും. ഹെലികോപ്റ്റർ ഇപ്പൊ തന്നെ വീഴും.
അതെന്തിനാ?
ഇത് ക്യാമറന്റെ ഇപ്പൊ എന്താ സാധനം ചുമന്നിരിക്കുന്നത്?
അത് മൈക്ക് എന്താ?
ആ, അതിന്റെ ഒരു കുറവുണ്ട്.
അല്ല, നമുക്ക് ഞാൻ
ഏ, പിടാങ്ങളൊക്കെ വന്നിട്ട് മൊയനൊക്കെ പൊട്ടിത്തെറിക്കോ.
എല്ലാവരും കൂടി ഓട്ടത്തോട് ഓട്ടമാണ്.
പിന്നെ അങ്ങോട്ട് വെക്ക്.
മത്താപ്പ് പൊട്ടിക്കാൻ പോട്ടെ, മത്താപ്പ്. അയ്യോ, എവിടെ പോയാ?
അതെന്തോ
എങ്ങോട്ടാ പോയാ? അടിപൊളിയാണ്.
ഏ, ഒരെണ്ണം എടുക്കണം.
പിടിക്കേ.
അതുകൊണ്ട് നല്ല രസമില്ല സ്റ്റാർ കൂട്ടണം.
എവിടെ?
വാടക
ചെരുപ്പ് മേലെ.
ചേട്ടൻ കരുതന്.
ഇങ്ങനെ കറക്കുമ്പോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വേണ്ട.
ദേ ഓടി ഒരുത്തി ഓടി ഒളിച്ച്.
ആയി, അയ്യോ.
ഞാൻ എടുക്കാടാ, ആയില്ല, പോകുമ്പോ എടുക്കാം.
ഇപ്പൊ എവിടെ നോക്കിയാ?
പിശാച് എന്റെ മേത്തൊക്കെ തീയായിക്ക്.
ഐഷയുടെ കയ്യിലിരിക്കുന്ന സ്റ്റാർ.
ആ, ഇതാണ് സ്റ്റാർ അവരുടെ കയ്യിലിരിക്കുന്നത്. അതാണ് ഭംഗി.
എന്റെ ചാള് കത്തിപ്പോടി.
ഇത് നന്നായിരിക്കുമല്ലോ.
ഓ
തീപ്പെട്ടി അല്ല, തീപ്പെട്ടി ഒന്ന് ഇത് ഇത് നോക്കി, നീ ഫോക്കസ് ചെയ്ത്.
കളി.
അടിപൊളി. പൊട്ടിത്തെറിക്കോ?
ചെലപ്പ.
അയ്യോ, ഞാൻ നീങ്ങട്ടെന്ന്.
വേണ്ട വേണ്ട.
ഏ.
അത്ര പോണ്ട, അതിനുള്ള പ്രശ്നമൊന്നുമില്ല.
വാ, ഇത് മൾട്ടി അല്ലല്ലോ, ഗോൾഡ് മാത്രം. അയ്യോ.
ചിക്പൊട്ട്.
ശേ.
ആ പേര് പറഞ്ഞ ചിക്പൊട്ട്.
ഫോക്കസ് ആയില്ലടായി. അപ്പടി ഓടിക്കോ.
അമ്പോ, അടിപൊളി ചക്രമുള്ളത്.
തീർന്നായി. ബാക്കി നാളെ കത്തിക്കാം. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ തീരുന്നായിരിക്കുള്ളൂ.
ഒരെണ്ണത്തിന് കണ്ടു കേട്ടോ.
ഉമ്മടെ കയ്യിൽ എത്ര ഇരിക്കണമ്മ?
മറക്കൊക്കെ.
കണ്ടേ കണ്ടേ.
ഗിഫ്റ്റ് പേപ്പർ പോലുണ്ട്.
ആണോ?
നമ്മളെ കയ്യിൽ നിറച്ച് കമ്പത്തിരിയുണ്ടോ എങ്ങാനും?
ഈ ഐഷേ, ഐഷ ചെറിയ മുറിവിനോട് കരഞ്ഞ് ഞാൻ പറഞ്ഞേ. പക്ഷേ ഞാൻ പറയട്ടെ, കാണാനുള്ള ഭംഗിയുണ്ടല്ലോ ഈ സ്റ്റാറിന് തന്നെയാണ്. ഇത് കളർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പൊക്കി പിടിക്കില്ലേട്ടാ പടച്ചോനെ പൊന്നെ. ആ, പൊക്കി പിടിക്കണ്ട, താത്തിപ്പിടി താത്തിപ്പിടി. അതിന്റെ ഇത് വന്ന് വീഴുന്നതാ. ഒരു ഉമ്മിക്കതാ. വിട്, ഇപ്പൊ കെട്ടുപോകും.
കത്തിക്കണ മൂന്ന് കമ്പത്തിരിയാ.
മൂന്ന് കമ്പത്തിരി ഒരുമിച്ച് ഒരെണ്ണം ഒന്നും കത്തിച്ച പോരേടി നിനക്ക്. വെറൈറ്റി വേണം, അത്ര വെറൈറ്റി.
ആ, സോറി സോറി.
സത്യം പറഞ്ഞല്ല, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായത് ഈ സംഭവമാണ്.
അതല്ല.